ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം ഉപകാരമുള്ള നല്ല നല്ല ടിപ്സുകളുമുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചില സമയത്ത് തേങ്ങ ചിരകാനൊക്കെ വളരെയധികം മടിയാണല്ലേ, ചിലപ്പോൾ നമുക്ക് സമയമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ചിരട്ടയിൽ നിന്നും തേങ്ങ നമുക്ക് എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അതിനായി ഇതുപോലെ ഒന്ന് ഗ്യാസുമ്മൽ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ബാക്ക് ഭാഗം നന്നായി തന്നെ ഒന്ന് ചൂടാവണം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കൈ പൊള്ളും കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് താഴത്തോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കാം. ഇനി ഒരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ തേങ്ങ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് വെച്ച് നമുക്ക് നല്ല എളുപ്പത്തിലൊരു ചട്നി തയ്യാറാക്കിയാലോ. അതിന് ഇതുപോലെ ഇങ്ങനെ പീസാക്കി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മുഴുവനായി തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായി ഞാനിവിടെ രണ്ട് വറ്റൽമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നാളികേരത്തിൻ്റെ മിക്സ് കൂടി ഇട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. ഇനി ഇത് ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. ഇനി ഇതൊരു ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ പതുക്കെ മാറ്റിയെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ബാക്കിലുള്ള ആ ഒരു കാപ്പി കളറുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ അടിഞ്ഞു കിടക്കും കേട്ടോ. നമ്മളധികം ചീനച്ചട്ടിയിൽ ചട്നി ഇളക്കാതെ അത് അങ്ങനെ പതുക്കെ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലുള്ള ആ കറുപ്പ് ഭാഗം മൊത്തമായി തന്നെ മാറും കേട്ടോ. ഇന്നിവിടെ ഇതാ ഞാനൊരു ഷോർട്സിൽ കണ്ടതാണ് കേട്ടോ. നമ്മുടെ പെട്രോളിലേക്ക് കുറച്ച് ഇതുപോലെ തെർമോക്കോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അലിയിച്ച് നല്ലൊരു പശ കിട്ടുമെന്ന്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കുറച്ച് പെട്രോൾ മാത്രമാണ് എടുത്തത്. ഇതെങ്ങാനും പരീക്ഷണം പാളിപ്പോയി കഴിഞ്ഞാൽ പെട്രോളും വേസ്റ്റാവും, നമ്മുടെ സമയവും വേസ്റ്റാവും. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ഇതാ ഞാൻ കുറച്ച് മാത്രം പെട്രോൾ ഒരു ഉപയോഗമില്ലാത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പെട്രോൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കി പീസായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി തന്നെ ഒന്ന് അലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ഇങ്ങനെ പീസാക്കി ഇതുപോലെ തെർമോക്കോളിൻ്റെ ഇങ്ങനെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഇത് അലിഞ്ഞു പോയിട്ട് ഇതിലേക്ക് ഇവിടെ ഇതാ നല്ലൊരു പശ രൂപത്തിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനിവിടെ നല്ല പാത്രങ്ങളിൽ ഞാനൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഒരു പഴയൊരു കേടായൊരു മഞ്ഞൾപ്പൊടിയുടെ ടിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടി ഇതിൻ്റെ ബാക്കിൽ വെച്ച് ഒന്ന് ഒട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് പിന്നെ അധികം എടുത്ത് ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതുപോലൊന്ന് ട്രൈ ചെയ്തത്. ഇപ്പോൾ ഞാനിവിടെ ഇതാ രാത്രിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. രാവിലെയൊക്കെ ആയപ്പോഴേക്കും നന്നായി തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊട്ടിയ ബക്കറ്റ് കപ്പൊക്കെ നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ ഇതാ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായി തന്നെ മോരും തൈരൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുത്താലോ. അതിനായി ഇവിടെ ദാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നല്ലൊരു അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ നല്ല കട്ടിയുള്ള പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് തന്നെ കിട്ടും കേട്ടോ. ഇനി ഇത് നമ്മൾ വെക്കുന്നത് ചോറൊക്കെ വെക്കുന്ന നമ്മുടെ അടുപ്പിൻ്റെ അടുത്ത് ആയിട്ട് വെച്ചാൽ മതി കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും നന്നായി തന്നെ നല്ല കട്ടിയുള്ള തൈര് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് നല്ല കട്ടിയുള്ള തൈര് കിട്ടാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ചോറ് വെക്കുന്ന സ്ഥലമൊക്കെ ആകുമ്പോൾ നല്ലൊരു ചൂട് നിൽക്കുന്ന ഭാഗമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവിടെ തന്നെ ഞാൻ വെച്ചത്. ഇനി ഇവിടെ ഇതാ ഞാൻ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചീത്തായ പച്ചരി ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടിയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് അടുക്കളയിലൊക്കെ നമ്മൾ മീനൊക്കെ നന്നാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അടുക്കളയിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ പോവാനായിട്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ മൂടിയിൽ കുറച്ച് ഹോൾസ് ഇട്ടതിന് ശേഷം നമുക്കിത് കിച്ചണിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട കാരണം പൊട്ട സ്മെല്ലൊക്കെ അത് വലിച്ചെടുത്ത് നല്ല സ്മെല്ലായിരിക്കും. ഇനി അടുത്തതായി ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് ഞാൻ ഗ്യാസുമ്മേൽ ഒന്ന് വെച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കരയാമ്പൂവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായി തന്നെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി തന്നെ തിളപ്പിച്ച് നമുക്കിതൊന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടാറിന് ശേഷം മറ്റൊരു അരിപ്പയിലിട്ട് ഇതൊന്ന് നമുക്ക് അരിച്ച് മാറ്റി ഒരു കുപ്പിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലായാലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു കുപ്പിയിലാക്കി ഇതിൻ്റെ മൂടിയുടെ മുകളിലായി ഇതുപോലെ സൂചി കൊണ്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് തറ തുടയ്ക്കാനും അതുപോലെ തന്നെ സ്ലാബൊക്കെ തുടയ്ക്കാൻ നല്ല ഒരു സൊല്യൂഷനാണ് കേട്ടോ. പല്ലി പാറ്റ ഇതൊന്നും തന്നെ വരില്ല കേട്ടോ.
ഇനി അടുത്തതായി നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഒട്ടിക്കാനൊക്കെ നമ്മൾ സെല്ലോ ടേപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ചില സമയത്ത് നമുക്ക് എടുത്ത ഭാഗം ഏതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതുപോലെ കുറച്ചെടുത്തതിന് ശേഷം ഉപയോഗശേഷം നമുക്കൊരു പിന്നുണ്ടല്ലോ, അത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്ക് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് പിന്നെ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് സെല്ലോ ടാപ്പ് എടുത്തതിന് ശേഷം ഇത് ഇതിൻ്റെ ഈ അറ്റത്തുണ്ടല്ലോ ആ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നമുക്ക് പെട്ടെന്ന് ഏത് ഭാഗത്തുനിന്നാണ് എടുത്തതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നാടൻ പലഹാരമാണ് കേട്ടോ ഇലയടയുടെ റെസിപ്പി. അത് ചൂടോട് കൂടി കുഴയ്ക്കാതെയും നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആ റെസിപ്പിയിലേക്ക് കടന്നാലോ.
ഇതിനായി ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഇതാ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കപ്പ് വെള്ളത്തിന് ഒന്നേകാൽ കപ്പ് അരിപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. തീ ഒട്ടും കൂട്ടിടരുതേ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. ലോ ഫ്ലെയിമിലിട്ട് അരിപ്പൊടിയൊക്കെ നന്നായി തന്നെ വെന്ത് വരണം കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഇങ്ങനെ കട്ടി കട്ടി പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പാനിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ നിന്നും നമ്മുടെ അരിപ്പൊടി നല്ല റഫായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പരുവമാകുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചാലും അത് മൂടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ പൊടിമേൽ പെട്ടെന്ന് വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഇതാ ഒരു മൂന്നച്ച് ശർക്കര ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്. ഇനി അത് അടപ്പത്തൊരു പാൻ വെച്ച് ഒരു അരിപ്പ വെച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചില ശർക്കരയിൽ ചിലപ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടയിൽ പെടാതിരിക്കാനാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് നാളികേരം ചിരകിയതും ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും രണ്ട് ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഈ ശർക്കര നീരൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കുഴക്കട്ടയ്ക്കും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇവിടെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ മാവുണ്ടല്ലോ, ഇത് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്ന് ഉപയോഗിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഇതാ മാവൊക്കെ നന്നായി തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഞാനൊരു വാഴല എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് വാട്ടിയ വാഴലയാണ് കേട്ടോ. ഇത് നമുക്ക് വാഴല വാട്ടാണ്ടും ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോവില്ല കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് കുറച്ച് ഇതുപോലെ മാവെടുത്ത് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വെള്ളം ഒഴിച്ച് നമ്മൾ ചിലപ്പോൾ കൈ ഒന്ന് നനച്ച് പരത്തില്ലേ, അപ്പോൾ പൊടി ഒട്ടിപ്പിടിക്കില്ല. പക്ഷേ അതിനേക്കാളും നല്ലത് കുറച്ച് നെയ്യൊന്ന് നമ്മുടെ കൈമളാക്കി ഇതുപോലെ പോലൊന്ന് പരത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സിമ്പിളായി തന്നെ ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇവിടെ ഇത് ഞാനിപ്പോൾ വാഴല എനിക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായി തന്നെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ കളയുന്നവർക്ക് സൈഡ് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ വേറൊരു വാഴലെടുത്ത് ഇതുപോലെ തന്നെ മാവ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. ഞാനിവിടെ വെള്ളത്തിൽ മുക്കിയിട്ടല്ല ഇങ്ങനെ റെഡിയാക്കുന്നത്, നെയ്യ് കൊണ്ടാണ് ഞാൻ ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നെയ്യുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമ്പോൾ വളരെയധികം രുചിയായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു ടിപ്സും കൂടി ഞാനിതിൽ പറഞ്ഞു തരാം. നമ്മളിതുപോലെ ഇങ്ങനെ പൊടി വാട്ടിയെടുക്കുന്നത് കാരണം ചില സമയത്തൊരു ഒട്ടൽ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് മൂടി, നമ്മൾ പൊടി വാട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കില്ലേ, ആ സമയത്ത് നമുക്കൊന്ന് മൂടി തുറന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ പൊടി ഒന്നും കൂടി ഒരു ഉറപ്പായിരിക്കും. നമ്മൾ പൊടി അധികം ഉറപ്പായി പോവാതിരിക്കാൻ മൂടി വെക്കുന്നത് സോഫ്റ്റ് മാവ് വളരെയധികം സോഫ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറക്റ്റ് രീതിയിൽ നമുക്ക് മാവ് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. മാവ് ഒന്നും കൂടി ചെറിയൊരു റഫ് പോലെ ആവുകയാണെങ്കിൽ നമുക്ക് കൈമുട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് അതൊരു ചെറിയ ടിപ്സാണ് കേട്ടോ. അതൊന്നൊരു ഓർമ്മയിൽ വെച്ചോളൂ എല്ലാവരും. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഇതാ ആദ്യം ഇത് തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇവിടെ ഇതാ ഇഡലി തട്ടിലാണ് കേട്ടോ ഞാൻ ആവി കയറ്റുന്നത്. അധികം നമ്മൾ അട ഒരുമിച്ച് ഇട്ടിട്ട് ആവി കയറ്റിയെടുത്താൽ ചില ഭാഗം വെവാത്തത് പോലെ ഇരിക്കും കേട്ടോ. ഞാനിവിടെ ഇതാ ആദ്യം രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെയധികം സോഫ്റ്റായ ഇലയടയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരുമിച്ചൊരു ആറ് അട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ആദ്യം വെച്ച അട മാറ്റിയതിന് ശേഷം നമ്മുടെ ഇഡലി പാത്രം വെച്ച് ഏറ്റവും താഴത്തുള്ള ഇഡലി തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ടെണ്ണം വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഒരു തട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിലേക്ക് രണ്ട് അട റെഡിയാക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു തട്ടും കൂടി ഉണ്ടാവുമല്ലോ, അതും കൂടിയും വെച്ച് കൊടുത്ത് നമുക്ക് രണ്ടടയും കൂടിയും വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരേ സമയം നമുക്ക് ആറട നന്നായി തന്നെ വേവിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. വളരെയധികം സോഫ്റ്റും രുചികരമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം വരെ ഒട്ടും തന്നെ സോഫ്റ്റ് പോകാതെ ഇരിക്കും കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം.